കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ പ്രഖ്യാപനം നടത്തി.
മാലിന്യമുക്തം നവകേരളം. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മാലിന്യമുക്ത പഞ്ചായത്തായിട്ടുള്ള പ്രഖ്യാപനം വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ ആദ്യമേ തന്നെ നിർവഹിച്ചതായി നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതോടുകൂടി നമ്മുടെ ഉത്തരവാദിത്വം ഇവിടെ അവസാനിക്കുകയല്ല, അത് കൂടുതൽ വർദ്ധിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. തുടർച്ചയായി നടത്തേണ്ട ഒരു പ്രവർത്തനമാണ് ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം. ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒന്നായിട്ടല്ല, നമ്മുടെ ശീലത്തിന്റെ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി, സംസ്കാരത്തിന്റെ ഭാഗമായി അത് മാറേണ്ടതുണ്ട്. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനുള്ള അവബോധം നമ്മുടെ സമൂഹത്തിലാകെ ഉണ്ടാക്കുക.
അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ശീലിക്കാനും പാലിക്കാനും കഴിയേണ്ടത് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
പ്രഖ്യാപനത്തിന്റെ മുന്നോടിയായി ശുചിത്വ സന്ദേശ റാലികൾ, ശുചിത്വ പ്രഖ്യാപനം നടത്തിയ വായനശാലകൾ, വിദ്യാലയങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, കുടുംബശ്രീ CDS, അംഗൻവാടികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഹരിത അയൽക്കൂട്ടങ്ങൾ, ജലസ്രോതസ്സുകൾ നവീകരിച്ച തൊഴിലുറപ്പ് സംഘങ്ങൾ, ഹരിത ഭവനങ്ങൾ എന്നിവയ്ക്കുള്ള സാക്ഷ്യപത്രങ്ങൾ നൽകി. പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, M Girija, ആസൂത്രണ സമിതി അംഗം പി അരവിന്ദാക്ഷൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് secretary S Saji, health inspector A Shamna എന്നിവർ സംസാരിച്ചു.